അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിയില്ലേ, മസ്ജിദുൻ നബവിയിൽ ഏത് വഖത്തിന് ബാങ്ക് കൊടുത്താലും അള്ളാന്റെ റസൂലിനോട് വന്ന് കണ്ടനുവാദം വാങ്ങിയിട്ടാണ് ബാങ്ക് വിളിക്കാൻ കടന്നു വരിക. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ കടന്നു വരികയാ. അള്ളാന്റെ റസൂല് പള്ളിക്കകത്തില്ല. എന്റെ പ്രിയമുള്ളവര്, റബീഉൽ അവ്വൽ 11-ന്റെ അന്ന് അള്ളാന്റെ റസൂലിന്റെ രോഗം മൂർച്ഛിക്കുകയാ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് ലോകത്തുനിന്ന് വിട പറയുകയാ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പേടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ട് മടങ്ങാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്റായീലം നേരം റൂഹ് പേടിക്കുന്നു. അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്റായീലം നേരം റൂഹ് പേടിക്കുന്നു. ആലം ദുനിയാവും ആകെ വിറയ്ക്കുന്നു. ആറ്റൽ നബിയുള്ള നമ്മെ പിരിയുന്നു. ആലം ദുനിയാവും ആകെ വിറയ്ക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. മദീനയിലെ ആകാശം കരഞ്ഞുപോയ നിമിഷമാ, ഭൂമി കരഞ്ഞുപോയ നിമിഷമാ, മേഘങ്ങൾ നിശ്ചലമായി പോയ നിമിഷമാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് അലമുറയിട്ട് കരഞ്ഞുപോയ നിമിഷമാ. അള്ളാന്റെ റസൂല് വഫാത്താവുകയാ. റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് സുബഹി നമസ്കാരം കഴിയുമ്പോ അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി. അള്ളാഹുവേ, മുത്തുനബിയുടെ റൗളയൊന്ന് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഭാഗ്യം തരണേ അല്ലാ, നീ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവേ, സുബഹി നമസ്കാരം കഴിയുമ്പോഴാ വഫാത്താകുന്നത്. ളുഹറിന്റെ സമയമാവുകയാ. ളുഹറിന്റെ സമയമായപ്പോ ബാങ്ക് വിളിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. സാധാരണ കടന്നു വരുമ്പോ ഹബീബിന്റെ ചാരമുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് വന്ന് അനുവാദം വാങ്ങിയിട്ടാണ് ബാങ്ക് വിളിക്കാൻ കടന്നു വരിക. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ മസ്ജിദ് നബവിയിലേക്ക് കടന്നു വരികയാ. അള്ളാന്റെ റസൂലിന്റെ ചേതനയറ്റ ശരീരം അള്ളാഹുവേ ആയിഷ ബീവിയുടെ വീട്ടിൽ കിടക്കുകയാ. സ്വഹാബത്തിനെന്താണെന്നറിയില്ല. സ്വഹാബത്തിന്റെ എല്ലാം കണ്ണുനീരിന്റെ കടലാണ് മദീന. ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിയിൽ സുബ്ഹാനല്ലാഹ്, മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് രണ്ടാമത്തെ പദം പറയുന്നു. മൂന്നാമത്തെ പദം അല്ലാ ബിലാൽ വിളിക്കുകയാണ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന പദം പറയുമ്പോ അത് പൂർത്തീകരിക്കാൻ ബിലാലിന് പറ്റുന്നില്ല, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അത്രമാത്രം ഒരു പ്രവാചക പ്രേമിയായിരുന്നു ബിലാൽ. മുത്തുനബിയുടെ മന്ത്രിയായിരുന്നല്ലോ. അള്ളാഹിന്റെ റസൂലിന്റെ നിഴല് പോലെ കൂടെ നിന്ന് നിൽക്കാൻ ഭാഗ്യം കിട്ടിയവരാ, അള്ളാഹിന്റെ റസൂല് കെട്ടിപ്പിടിച്ചവരാ, അള്ളാഹിന്റെ റസൂല് ചുംബനം കൊടുത്തവരാ. അങ്ങനെയുള്ള ബിലാലാണ് മുത്തുനബിയുടെ പേര് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ബാങ്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. സുബ്ഹാനല്ലാഹ്. ബിലാൽ റളിയല്ലാഹു അൻഹു ഇവിടെ വീണു എന്നാണ് ചരിത്രം. വേറെ ഏതോ സ്വഹാബി വന്നാണ് ബാങ്ക് പൂർത്തിയാക്കിയത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹിന്റെ റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞു. മസ്ജിദുൻ നബവിയിൽ കൊണ്ടുവന്ന് മറമാടുകയാണ്. അള്ളാഹിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മദീനത്ത് നിൽക്കാൻ അല്ലാ ബിലാൽ തങ്ങൾക്ക് പറ്റുന്നില്ല. സുബ്ഹാനല്ലാഹ്. ബിലാൽ മദീന വിടാൻ ഒരുങ്ങുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിടാൻ ഒരുങ്ങുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബിലാലേ, പോകല്ല ബിലാലേ, നീ പോകല്ല ബിലാലേ. അള്ളാഹിന്റെ റസൂലില്ലാത്ത മദീന, അള്ളാഹിന്റെ ഹബീബില്ലാത്ത മദീന, ആ മദീനയിൽ നിന്റെ ബാങ്ക് കൂടിയില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റൂല, ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റൂല, അതുകൊണ്ട് പോകല്ല ബിലാലേ എന്ന് മഹാനായ അബൂബക്കർ തങ്ങൾ കൊച്ചുകുട്ടിയെ പോലെ കേഴുകയാണ്. ബിലാല് തങ്ങൾ പറഞ്ഞു, പറ്റൂല അബൂബക്കറേ, മദീനത്തെനിക്ക് പറ്റൂല, ഇനി എനിക്ക് മദീനത്തെന്നല്ല ഒരിടത്തും ബാങ്ക് വിളിക്കാൻ പറ്റൂല, എൻ്റെ ഹബീബിന്റെ പേരെന്റെ ശബ്ദത്തിലൂടെ ഉറക്കെ വിളിച്ചു പറയാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. ബിലാൽ തങ്ങൾ പോകാൻ വീണ്ടും ഒരുങ്ങുമ്പോ അബൂബക്കർ തങ്ങൾ പറയുന്നു, പോകല്ല, പോകല്ല ബിലാലേ. അബൂബക്കർ തങ്ങൾ വീണ്ടും പറഞ്ഞപ്പോ മഹാനായ ബിലാൽ തങ്ങൾ പറയുന്നു, അബൂബക്കറേ, നിങ്ങളാണ് എന്നെ മോചിപ്പിച്ചത്, നിങ്ങൾ എന്നെ അടിമപ്പാളയത്തിൽ നിന്ന് മോചിപ്പിച്ചത് ലിവജ്ഹില്ലാ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം കേട്ടോ. അതല്ല, നിങ്ങൾ എന്നെ മോചിപ്പിച്ചത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ നിങ്ങളെ അടിമയാണ്, നിങ്ങൾക്ക് പറയുന്നത് പോലെ ഞാൻ കേട്ടുകൊള്ളാം. ഇത് പറയുമ്പോ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, ബിലാലേ, അടിമപ്പാളയത്തിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിച്ചത് അള്ളാന്റെ തൃപ്തിക്കാടാ, എനിക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, എന്റെ അടിമത്വത്തിന് വേണ്ടിയല്ല. ഞാൻ നിന്നെ മോചിപ്പിച്ചത് അള്ളാന്റെ തൃപ്തിക്കാട്. നിനക്ക് പോകണമെങ്കിൽ പോയിക്കോ, ഞാൻ പിടിച്ചു നിർത്തുന്നില്ല. സുബ്ഹാനല്ലാഹ്. ബിലാൽ റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, അള്ളാ മദീന വിടുകയാ. മസ്ജിദുൻ നബവിയുടെ മാടപ്പിറാവായിരുന്ന മദീന പള്ളിയുടെ മുഅദ്ദിനായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിട്ടു എന്ന ചരിത്രം സാക്ഷിയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, എന്തോ ഒരു പ്രവാചകനുരാഗമാ, എന്തോ ഒരു പ്രവാചകനുരാഗമാ. മുത്തുനബിയുടെ പേര് കേട്ടിട്ട് പോലും സ്വലാത്തു ചൊല്ലാനും മടി കാണിക്കുന്നവരാ നമ്മള്. അല്ലാ, ഇതുപോലെ സ്നേഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല, ഇതല്ലെങ്കിൽ ഇതിനപ്പുറം സ്നേഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. എങ്കിലും അതിന്റെ നൂറിലൊരംശം ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രവാചകനോട് ഇഷ്ടം തരണേ അല്ലാ. മദീനത്ത് പോകാൻ ഭാഗ്യം തരണേ അല്ലാ, മദീനത്ത് പോകാൻ ഭാഗ്യം തരണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു വിട്ടുപോയി വഫാത്തിന് ശേഷം. സങ്കടത്തോടല്ലാതെ പറയാൻ കഴിയില്ല. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. മദീന വിട്ടുപോയി. പിന്നെ ചരിത്രത്തിലൊന്നും ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നില്ല. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൽ കഥ കേട്ട് ഒളിവർ പോ ബിലാലെന്ന് തകർന്നു തേങ്ങി. പുണ്യ മദീനക്ക് വിട ചൊല്ലി നടന്നു നീങ്ങി. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൽ കഥ കേട്ട് ഒളിവർ പോ ബിലാലെന്ന് തകർന്ന് തേങ്ങി. പുണ്യ മദീനക്ക് വിട ചൊല്ലി നടന്നു നീങ്ങി. ചെറുപാണ്ഡം ചുമടേന്തി മിഴിനീരിൻ പുഴ നീന്തി മദീനത്തെ മണല് പോലും അരുതെന്നോതി. വ്യതയാൽ അസ്ഹാബും മനം പൊട്ടി കരഞ്ഞു പോയി. അങ്ങനെ മദീന വിട്ട് മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു യാത്രയായി എന്നാണ്. പിന്നെ ചരിത്രം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം കഴിഞ്ഞു. അപ്പോഴൊന്നും ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നെ മദീനയിൽ മടങ്ങി വന്നിട്ടില്ല, മദീനയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ഷാമിലേക്കാണ് പോയതെന്ന ചരിത്രം, സിറിയയാകുന്ന ഷാമിലേക്കാണ് പോയത്. പിന്നെ ചരിത്രമൊന്നും ബിലാൽ റളിയല്ലാഹു അൻഹു ചരിത്രം പറയുന്നില്ല. അബൂബക്കർ തങ്ങളുടെ ചരിത്രം കാലം കഴിഞ്ഞു. പിന്നെ ഉമർ തങ്ങളാണ് രാജ്യം ഭരിക്കുക. ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുമ്പോ ഒരിക്കൽ ഇസ്ലാമിക പ്രബോധനവുമായി മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നുപോയി. ഇസ്ലാമിക സൈന്യം ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി. ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാകുന്ന ഉമർ തങ്ങളുടെ സ്വഹാബത്ത് കടന്നു ചെന്നപ്പോ അവിടെ വെച്ച് കുറേ നാളുകൾ ശേഷം ബിലാൽ തങ്ങളെ കണ്ടുമുട്ടി എന്നാണ്. ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന പള്ളിയുടെ മുഅദ്ദിന സ്വഹാബത്ത് കണ്ടുമുട്ടി. സ്വഹാബത്തിന് വല്ലാത്ത സന്തോഷമായി. അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബിയാകുന്ന ബിലാൽ തങ്ങളെ കണ്ടപ്പോ സ്വഹാബത്ത് ഉമർ തങ്ങളോട് പറയുന്നു, ഉമറേ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട് ഉമർ തങ്ങളെ, അള്ളാഹുവേ, ഈ പള്ളിച്ചകത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കൊന്ന് മുഴങ്ങാൻ പറയുവോ? മദീനത്ത് ആദ്യമായി ബാങ്ക് വിളിച്ചത് ബിലാല, മക്കയിലെ കഅബയിൽ ആദ്യം ബാങ്ക് വിളിച്ചത് ബിലാല. ഈ ബൈത്തുൽ മുഖദ്ദസാകുന്ന ഈ പള്ളിച്ചകത്തും ആദ്യമായി ബാങ്ക് വിളിക്കേണ്ടത് ബിലാല, ബാങ്കൊന്ന് വിളിക്കാൻ പറയുവോ എന്ന് പറയുമ്പോ ബിലാലിനോട് മഹാനായ ഉമർ തങ്ങൾ പറയുന്നു, ബിലാലേ, നിനക്കൊന്ന് ബാങ്ക് വിളിക്കാൻ കഴിയോ? ബിലാൽ തങ്ങൾ കരയാൻ തുടങ്ങി.
ബിലാൽ തങ്ങൾ പറയുകയാ, ഇല്ല ഉമറേ, എന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ഞാൻ ബാങ്ക് വിളിച്ചിട്ടില്ല. ആ മുത്തുനബിയുടെ പേരെനിക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ കഴിയൂല. എന്നെ സങ്കടപ്പെടുത്തല്ല, എന്നെ വിഷമിപ്പിക്കല്ല, എന്നെ വേദനിക്കപ്പിക്കല്ല എന്ന് ഉമർ തങ്ങളോട് പറയുമ്പോ ഉമറിന്റെ കൽപ്പന കടന്നു വരുന്നു. നിർബന്ധത്തിന് വഴങ്ങിയതാ ബൈത്തുൽ മുഖദ്ദസില് അള്ളാന്റെ റസൂലിന്റെ മദീന പള്ളിയുടെ മാടപ്പിറാവ്, മദീന പള്ളിയുടെ മുഅദ്ദിനായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുമ്പോ അല്ലാഹുവേ ബിലാൽ തങ്ങളെ കരയാൻ തുടങ്ങി. ബിലാൽ തങ്ങളെ മാത്രമല്ല, ബിലാൽ തങ്ങളെ ബാങ്കിന്റെ ശബ്ദം കേട്ടപ്പോ സ്വഹാബത്ത് മുത്തുനബിയെ കുറിച്ച് ഓർക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നു, ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നു. ബാങ്ക് കേൾക്കുമ്പോ ഓർമ്മ വരുന്നത് മുത്തുനബി പള്ളിയിലേക്ക് വരുന്ന രംഗമാ. സ്വഹാബത്ത് ഒന്നടങ്കം കരഞ്ഞു എന്ന ചരിത്രം. സുബ്ഹാനല്ലാഹ്, സഹാബത്ത് ഒന്നടങ്കം കരയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഉമർ തങ്ങൾ മടങ്ങിപ്പോയി. മസ്ജിദ് നബവിയിൽ സ്വഹാബത്തൊക്കെ താമസിക്കുന്നു, ഉമർ തങ്ങൾ താമസിക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ശാമിൽ തന്നെയാണ്. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ ബിലാൽ തങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരികയാ. സുബ്ഹാനല്ലാഹ്, ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അള്ളാഹുവേ, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മദീന വിട്ട ബിലാൽ, ആ ബിലാൽ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിലെ മദീനയുടെ രാജകുമാരൻ കടന്നു വരികയാ. കടന്നു വന്നിട്ട് ചോദിക്കുന്നു, ബിലാലേ, നിനക്കെന്നോട് പിണക്കമാണോ ബിലാലേ? ഇതെന്തൊരു പിണക്കമാ, ഇതെന്തൊരു പിണക്കമാ, എന്തേ മദീനത്ത് വരാത്തത്? നിനക്കെന്നോട് ഇത്രമാത്രം പിണക്കമാണോ ബിലാലേ? അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ വന്ന് പിണക്കം ചോദിച്ചു എന്നാണ്. അല്ലാ പടച്ചവനെ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് ഞങ്ങൾ പറയാൻ പോവുകയാണ്. അല്ലാ, മുത്തുനബിയെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ. അതിന്റെ ഈമാന്റെ പവർ ഞങ്ങളെ ഹൃദയാന്തരങ്ങൾക്ക് തരണേ അല്ലാ. സുബ്ഹാനല്ലാ. ബിലാൽ റളിയല്ലാഹു അൻഹു അതാ മദീനയിലേക്ക് പോവുകയാണ്. മസ്ജിദ് നബവിയിലേക്ക് കടന്നു ചെല്ലുന്നു. അള്ളാന്റെ റസൂലിനെ സലാം പറയുന്നു. മദീനയിൽ ജനനിബിഡമാവുകയാ. ബിലാൽ തങ്ങൾ കടന്നു വന്നപ്പോ മദീന നിറയുകയാ. സ്വഹാബത്ത് പറയുന്നു, ബിലാല്, എത്ര കൊല്ലമായി ബിലാല് ഈ മദീനത്ത് നിന്റെ മധുര ബാങ്കലൊന്ന് കേട്ടിട്ട് ബിലാല്, അതുകൊണ്ടൊന്ന് ബാങ്ക് വിളിക്കുവോ ബിലാല്? തൊട്ടപ്പുറത്ത് മുത്തുനബി കിടന്നുറങ്ങുകയാണ്. വിളിക്കുവോ ബിലാൽ, വിളിക്കുവോ ബിലാൽ, വിളിക്കുമോ ബിലാൽ? ബിലാൽ പറഞ്ഞു, ഇല്ല നബി, ഇല്ല സ്വഹാബ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല പറ്റൂല, എന്നെ കൊണ്ട് ബാങ്ക് വിളിക്കാൻ പറ്റൂല. അല്ലാഹുവേ, ഉമർ തങ്ങൾ പറയുന്നു, ബിലാൽ, ഒന്ന് വിളിക്കുവോ? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, തങ്ങളെ എങ്ങനെയാണ് കഴിയുക? തൊട്ടപ്പുറത്ത് കിടക്കുന്നതെന്റെ ഹൃദയമാ, തൊട്ടപ്പുറത്ത് കിടക്കുന്നതെന്റെ ഹൃദയമാ, തൊട്ടപ്പുറത്ത് കിടക്കുന്നതെന്റെ ജീവനാണ്. എന്റെ ജീവന്റെ തുടിപ്പ് അവിടെ കിടക്കുമ്പോ, എന്റെ ശ്വാസോച്ഛ്വാസം അവിടെ കിടക്കുമ്പോ, എന്റെ അനക്കം അവിടെ കിടക്കുമ്പോ, എന്റെ അടക്കം അവിടെ കിടക്കുമ്പോ, എന്റെ കൽബിന്റെ രാജകുമാരൻ അവിടെ കിടക്കുമ്പോ എങ്ങനാണ് ബിലാലിന് മദീനത്ത് വാങ്ക് വിളിക്കാൻ പറ്റുക? പറ്റൂല, പറ്റൂല എന്ന് ബിലാൽ തങ്ങൾ മടി കാണിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ ഹൃദയാന്തരങ്ങൾ കീഴടക്കിയ മുത്തുനബിയുടെ മടിയിൽ കിടന്ന് ജനിച്ചു വളർന്ന കളിച്ചു വളർന്ന മഹാനായ ഫാത്തിമ ബീവിയുടെ പൊന്നുമക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട്, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബിയായ ബിലാൽ തങ്ങളോട് പറയുന്നു, ബിലാൽ തങ്ങളെ, ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, ഒന്ന് ബാങ്ക് വിളിക്കുവോ? ഈ മദീന പള്ളിയിലൊന്ന് ബാങ്ക് വിളിക്കുവോ? സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ പേരക്കുട്ടികളാ പറയുന്നത്. എങ്ങനെയാണ് തിരസ്കരിക്കാൻ പറ്റുക? എങ്ങനെയാണ് തള്ളിപ്പറയാൻ പറ്റുക? അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ ശേഷം അള്ളാഹ് വർഷങ്ങൾ കഴിയുമ്പോ മദീന പള്ളിയിൽ മുആനായ മുഅദ്ദിനായ മദീനയുടെ മാടപ്പിറാവായ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ തയ്യാറാവുകയാണ്. സ്വഹാബത്ത് ശ്വാസമടക്കി പിടിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മുത്തുനബി തൊട്ട് ചാരത്ത് കിടക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുന്നു. ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് ബാങ്ക് വിളിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ ഈ ചരിത്രം പറയുമ്പോ കണ്ണു നിറയാത്തവരായിട്ട് ആരുമുണ്ടാകരുത്. അല്ലാ, ആ രംഗമൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം ഉമ്മമാരെ, സഹോദരങ്ങളെ, ആ രംഗമൊന്ന് കൊണ്ടുവരണം. ജീവനേക്കാൾ ജീവിച്ച, ജീവനേക്കാൾ സ്നേഹിച്ച ഹബീബ് തൊട്ടുചാരത്ത് കിടക്കുകയാണ്. വഫാത്തിന് ശേഷം ബാങ്ക് വിളിച്ചിട്ടില്ല. മുത്തുനബിയുടെ പേരുറക്കെ ഉച്ചരിക്കാനുള്ള ധൈര്യമില്ല. അത്രമാത്രം ഇഷ്ടമാണുള്ളത്. അല്ലാ, ബാങ്ക് വിളിക്കുമ്പോ മസ്ജിദുൻ നബവിയിൽ വർഷങ്ങൾക്ക് ശേഷം ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ മധുര ബാങ്കുലി മുഴങ്ങിയപ്പോ ആളുകൾ ചിന്തിച്ചു, അല്ലാ, ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നു റബ്ബേ, ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നു അല്ലാ. പെണ്ണുങ്ങളോ പോലും മദീന പള്ളിയിലേക്ക് ഓടിയെന്നാണ്. അല്ലാ, അല്ലാഹുവേ, ഈന്തപ്പന തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്വഹാബത്ത് പോലും ഓടി വന്നു എന്നാണ്. രോഗിയായി കിടന്ന സ്വഹാബത്ത് പോലും മദീനയിലേക്ക് ഓടി വന്നു. ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നുവോ.
ഞങ്ങളുടെ ഹബീബ് മടങ്ങി വന്നുവോ? അള്ളാഹുവേ, സ്വഹാബത്ത് പൊട്ടിക്കരഞ്ഞു പോയി. അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ആദ്യമായും അവസാനമായും മദീന ഇതുപോലെ കരഞ്ഞൊരു ദിവസമില്ല. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്ത് കരയാൻ തുടങ്ങി. മുത്തുനബിയുടെ പേര് പറഞ്ഞുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, ആ ബാങ്കും ബിലാലിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ബോധം കെട്ട് വീണു എന്നാണ് ചരിത്രം പഠിപ്പിക്കുക. അല്ലാഹ്, ഇതെന്തോ ഒരു പ്രവാചക സ്നേഹമാണ്, ഇതെന്തോ ഒരു അനുരാഗമാ, ഇതെന്തോ ഒരു ഇഷ്ടമാണ്. ഞങ്ങൾ പാപികളാണ് റബ്ബേ, ഞങ്ങൾ ദോഷികളാണ് അല്ലാഹ്. അല്ലാഹുവേ, ഹൃദയത്തിൽ തട്ടി ഞങ്ങൾക്ക് പ്രവാചകൻ സ്നേഹിക്കാ ഭാഗ്യം തരണേ അല്ലാഹ്. ഇസ്ലാമിന്റെ കറുത്ത മുത്ത് ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹ്, അങ്ങനെ ബാങ്ക് വിളിച്ച് ബോധം പോവുകയാ. ബോധം വന്നപ്പോ പറഞ്ഞു, ഇനി എനിക്ക് മദീനത്ത് നിൽക്കാൻ പറ്റൂല, എന്റെ ഹബീബില്ലാത്ത മദീനത്ത് എനിക്ക് നിൽക്കാൻ പറ്റൂല. അല്ലാഹ്, മദീനയെ കുറിച്ച് പറയും അറിയാതെ കണ്ണ് നിറഞ്ഞു പോകും, ഞങ്ങളുടെ തൊണ്ടനാളങ്ങൾ ഇടറിപ്പോകും, കൽബ് വല്ലാതെ പതറിപ്പോകും. അതാണ് മദീന. അല്ലാഹ്, ഞങ്ങൾക്ക് മദീനയിൽ കിടന്ന് മരിക്കാ ഭാഗ്യം തരണേ അല്ലാ, മദീനയിൽ കിടന്ന് മരിക്കാ ഭാഗ്യം തരണേ അല്ലാ. അങ്ങനെ വീണ്ടും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ശാമിലേക്ക് പോയി എന്നാണ്. എന്റെ പ്രിയമുള്ളവരെ, ബിലാൽ റളിയല്ലാഹു അൻഹു കുറച്ചുകൂടി നാൾ ജീവിക്കുകയാണ്. അല്ലാഹുവേ, വഫാത്തിന്റെ അടയാളങ്ങൾ കടന്നു വരികയാ. ഒരു ദിവസം രാത്രിയിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിലെ മുത്തുനബി കടന്നു വരികയാ. എന്നിട്ട് ചോദിക്കുന്നു, ബിലാലേ, നിനക്കെന്നെ കാണണ്ടേ ബിലാലേ, നിനക്കെന്നെ കാണണ്ടേ ബിലാലേ? ആരാ ചോദിക്കുന്നത്? മദീനയുടെ മണവാളനാണ്. ഹൃദയം മുഴുവനും മദീനയെ സ്നേഹിച്ച, മുത്തുനബിയെ സ്നേഹിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ബിലാലേ, നിനക്കെന്നെ കാണണമെന്ന് ആഗ്രഹമില്ലേ? അതിനുവേണ്ടി നീ തയ്യാറായിക്കോ എന്ന് പറഞ്ഞ് സ്വപ്നം അവസാനിക്കുകയാ. വഫാത്തിന്റെ അടയാളമാണെന്ന് മനസ്സിലായി. ഭാര്യയോട് പറയുന്നു, പെണ്ണേ, ഞാൻ വഫാത്താകാ സമയമായി, ഞാൻ വഫാത്താകാ സമയമായി. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ആ ഭാര്യയാകുന്ന ബിലാൽ തങ്ങളുടെ ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, വയാ ഫർഹത്താ വയാ വഹിലത്താ, എന്റെ സങ്കടമേ, എന്റെ വേദനയേ, എന്റെ ദുഃഖമേ എന്ന് പറഞ്ഞുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞപ്പോ സ്വന്തം ഭാര്യയോട് ബിലാൽ തങ്ങൾ പറയുന്നു, കരയല്ല പെണ്ണേ, നീ കരയല്ല പെണ്ണേ, നീ കരയല്ല, നീ സന്തോഷിക്കണം പെണ്ണേ. ബിലാൽ എന്ന് പറയുന്ന നിന്റെ ഭർത്താവ് കടന്നു പോകുന്നത് എന്റെ ഹബീബിനെ കാണാനാ, സ്വഹാബത്തിനെ കാണാനാ, ബദരീങ്ങളെ കാണാനാ.
എന്റെ ഹബീബിനെ കാണാ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പേരുച്ചരിച്ചുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ സയ്യിദുനാ ബിലാൽ.